ക്രിസ്മസ് ട്രീയും കാര്യങ്ങളും ഒക്കെ ഒരുക്കിയേക്കുന്ന കാണുമ്പം നമ്മൾ എത്ര വളർന്നാലും അതിൻ്റെ അടുത്ത് നിന്നൊരു ഫോട്ടോയൊക്കെ എടുക്കുക, നമ്മളും ആ ചെറുപ്പത്തിലേക്ക് നമ്മുടെ പഴയ ഓർമ്മകളിലേക്കൊക്കെ പോകുമല്ലേ. അപ്പോൾ അവിടെ അവരൊരുക്കിയിരിക്കുന്ന ക്രിസ്മസ് ട്രീയുടെ മുകളിൽ വെച്ചിരിക്കുന്ന ഒരു നല്ല ഭംഗിയുള്ള ഒരു സ്റ്റാർ, അതെനിക്ക് കിട്ടിയാൽ കൊള്ളാമെന്ന് എൻ്റെ വലിയ പിഞ്ചു മനസ്സ് കുറച്ച് വാശി കാണിച്ചപ്പം അവരൊത്തിരി അവിടെ കിടന്ന് തിരയായിരുന്നു കേട്ടോ. ലാസ്റ്റ് നല്ലവനായ ആ കടക്കാരൻ എനിക്ക് അത് തന്നെ അവർ അറേഞ്ച് ചെയ്തിരിക്കുന്ന അവരുടെ ക്രിസ്മസ് ട്രീയിൽ നിന്ന് അതെനിക്ക് അഴിച്ചു തരാമെന്ന് പറഞ്ഞു. അപ്പോൾ അതെനിക്ക് ഒത്തിരി സന്തോഷമായി, അത് നല്ല ഭംഗിയുണ്ടാവുമെന്നൊരു തോന്നൽ. അപ്പോൾ എന്തായാലും നല്ലവനായ കടക്കാരൻ എനിക്കത് അഴിച്ചു തന്നു. അപ്പോൾ അതൊക്കെ മേടിച്ച് നമ്മുടെ ക്രിസ്മസ് ട്രീ ഒരുക്കാനുള്ള തിരക്കിലേക്ക് പോകുമായിരുന്നു ഈ ദിവസങ്ങളിലൊക്കെ. പോകുന്ന വഴി തന്നെ ഇതുപോലെ ഓരോരോ സാധനങ്ങൾ മേടിക്കാൻ ചില ചില കടകളിൽ കയറി. പിന്നെ മെയിൻ ഷോപ്പിംഗ് എല്ലാം ഞങ്ങൾ കൽപ്പറ്റ ജാംജുമ്മിലാണ്. അതിനുശേഷം നമ്മൾ പുതിയൊരു റെസ്റ്റോറൻറ്റ് അവിടെ തുടങ്ങിയിട്ടുണ്ട്, 41 കഫേ എന്ന് പറഞ്ഞിട്ട്. അവിടെ കയറിയിട്ട് അവിടുത്തെ ബർഗർ ഒരു രക്ഷയില്ല മക്കളെ. നിങ്ങൾ ആരെങ്കിലും വയനാട്ടിൽ വരുന്നുണ്ടെങ്കിൽ വയനാട്ടിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ബർഗർ ഇവിടെ നിന്ന് കഴിക്കുന്നതാണ്. സ്നാക്കിന് അടിപൊളിയാണ് എന്തായാലും. അപ്പോൾ ഇവിടെ വീണ്ടും ബർഗർ കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ കയറി. എപ്പോഴും ഞാനിത് കട്ട് ചെയ്താണ് മേടിക്കുന്നത് കേട്ടോ. ഒറ്റയടിക്ക് നമുക്കത് എടുത്ത് കഴിക്കാൻ പറ്റത്തില്ല, അത്രയും വലുപ്പത്തിലാണ് ഇവർ തരുന്നത്. നല്ല ടേസ്റ്റുണ്ട്, നല്ല ഒതൻറ്റിക് ടേസ്റ്റിൽ തന്നെ നമ്മൾ അറബ് രാജ്യങ്ങളിലൊക്കെ കഴിക്കുന്ന ആ അറേബ്യൻ റെസ്റ്റോറൻ്റ് ആണ് കേട്ടോ ഇത്. അതായിരിക്കും ആ ഒരു എക്സാക്റ്റ് ടേസ്റ്റ് തന്നെ വന്നത്. അങ്ങനെ അപ്പം ഞങ്ങൾ അതൊക്കെ കഴിച്ച് ഇനിയും കുറച്ച് ഷോപ്പിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ട് പുതിയ വർഷത്തേനുള്ളത്. അപ്പോൾ ഞാൻ എടുത്തു വെച്ച ക്ലിപ്പുകളെല്ലാം കൂടി എഡിറ്റ് ചെയ്തിട്ട് ഇന്ന് ഞാനിങ്ങനെ വീഡിയോ ക്ലിപ്പായിട്ട് ഇടാമെന്ന് ഓർത്തു. ഒത്തിരി ക്ലിപ്പുകൾ ഞാനിങ്ങനെ അവിടെ ഇവിടെയൊക്കെ പോകുമ്പോൾ എടുത്തു വെക്കും, പക്ഷേ പിന്നെ അത് എഡിറ്റ് ചെയ്ത് ഇടൽ നടക്കത്തില്ല, ഓരോരോ ജോലികളും കാര്യങ്ങളായതുകൊണ്ട്. അപ്പോൾ അശുകൊച്ച് പറയുമായിരുന്നു അതൊന്ന് കട്ട് ചെയ്ത് കൊണ്ട് തരുമെന്ന്. കാരണം അത്രയും വലിയത് നമുക്ക് എടുത്ത് കഴിക്കാനും കുറച്ച് ബുദ്ധിമുട്ടാണ്. വീഡിയോയിൽ കാണും പോലെയല്ല, ഒത്തിരി ടേസ്റ്റും ഒത്തിരി വലിപ്പവും ഉള്ളതാണ്. ഇനി അവിടുന്ന് ഭക്ഷണമൊക്കെ കഴിച്ച് വീണ്ടും നമ്മൾ പല പല ഷോപ്പുകളിൽ കയറിയപ്പോൾ ഈ ഒരു ക്രിസ്മസ് ഡേ എനിക്ക് ഭയങ്കര അട്രാക്റ്റീവായിട്ട് തോന്നി കേട്ടോ, വൈറ്റ് കളർ. പക്ഷേ നമ്മളുടെ അടുത്ത് നമ്മൾ ഓൾറെഡി കഴിഞ്ഞെല്ലാം മേടിച്ച് പച്ച തന്നെയുണ്ട്. അതുകൊണ്ട് ഈ പ്രാവശ്യം അതൊരു മണി വേസ്റ്റ് ആക്കണ്ടെന്ന് ഞാൻ ഓർത്തു. പക്ഷേ എനിക്കത് ഭയങ്കര ഇഷ്ടമായിട്ടോ. പച്ച ക്രിസ്മസ് ട്രീയുടെ കൂടെ ഈ വൈറ്റും കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ അടിപൊളിയായിരിക്കുമല്ലോ എന്ന് ഞാനിങ്ങനെ ഓർത്തു. കുറേ നേരം ഞാൻ ആലോചിച്ചു കേട്ടോ ഇതും കൂടി മേടിക്കണമെന്ന്. പിന്നെ ഓർത്തു വേണ്ട, ഓക്കെ, അങ്ങനെ ഭയങ്കര കൊതി തോന്നുവാണെങ്കിൽ അടുത്ത വർഷം നമുക്ക് മേടിക്കാമെന്ന് ഓർത്തു കേട്ടോ. 2025-ലേക്കുള്ള നമ്മുടെ ആദ്യത്തെ കഞ്ഞിയാണ് തിളച്ചുകൊണ്ടിരിക്കുന്നത്. രാവിലെ തന്നെ ഞാൻ എണീറ്റു, ഒരു 5-5:30 ആയപ്പോഴത്തേക്ക് എണീറ്റു. നമ്മൾ രാവിലെ ചോറ് വെക്കുന്നു. ഇനി കറികളെല്ലാം തലേദിവസം തന്നെ ഉണ്ട്. എന്നാലും ഉച്ച കഴിയുമ്പം എന്തെങ്കിലും ചിക്കൻ്റെ സ്പെഷ്യലൊക്കെ ഉണ്ടാക്കണമെന്ന് ഞാൻ ആഗ്രഹിക്കുന്നു. ഒത്തിരി ഓർമ്മകളും കുറേ ദുഃഖങ്ങളും കുറച്ച് സന്തോഷങ്ങളും കിട്ടിയ ഒരു വർഷമായിരുന്നു 2024. എന്തായാലും നമ്മളെ വേദനിപ്പിച്ചവരോടൊക്കെ നമുക്ക് ക്ഷമിച്ചേക്കാം. പക്ഷേ ഒരിക്കൽ പോലും രണ്ടാമതൊരു വട്ടം കൂടി നമ്മളെ വേദനിപ്പിക്കാൻ അവരെ അനുവദിക്കാതിരിക്കുക എന്നുള്ള സ്ട്രോങ് ആയ ഡിസിഷൻ എടുത്തിട്ട് മുന്നോട്ട് പോകേണ്ട വർഷമാണ് 2025. അങ്ങനെ തന്നെയാണ് ഞാൻ ചിന്തിച്ചിരിക്കുന്നത്.
വേദനിപ്പിച്ചവരെ, ഹർട്ട് ചെയ്തവരെയൊക്കെ ദൂരേക്ക് അകറ്റി നിർത്തുക. നമ്മുടെ സന്തോഷവും സമാധാനവും കണ്ടെത്തി നല്ലൊരു ജീവിതം, അതാണ് 2025 എൻ്റെ പ്രതീക്ഷ. രാവിലെ വീടിൻ്റെ അകത്തെ കുറേ ജോലികളൊക്കെ ഒതുക്കിയ ശേഷം ഞാൻ എനിക്ക് പുറത്ത് കുറച്ച് ഇങ്ങനത്തെ തട്ടുമുട്ട് പണികളൊക്കെ നമ്മൾ തന്നെയാണ് കേട്ടോ ചെയ്യുന്നത്. നമ്മളൊരു കർഷക കുടുംബത്തിൽ ജീവിച്ചുകൊണ്ടും ജനിച്ചുകൊണ്ടും ഒക്കെ നമുക്കിങ്ങനത്തെ ജോലികളെല്ലാം തന്നെ ചെയ്യാനറിയാം. അശ്വൻകൊച്ചിന് ആദ്യമൊന്നും അറിയില്ലായിരുന്നു. പിന്നെ പിന്നെ ഞാൻ അവനെ കാണിച്ചു കൊടുത്തും പറഞ്ഞു കൊടുത്തും അവൻ എക്സ്പീരിയൻസ് ചെയ്തും ഇപ്പോൾ അവൻ നല്ലൊരു ഇങ്ങനത്തെ വർക്കൊക്കെ ചെയ്യാനോ ഭയങ്കര മിടുക്കനാണ് കേട്ടോ. അവനാണ് പറമ്പിൽ എനിക്കിങ്ങനെ അലക്കുകല്ല് അല്ലെങ്കിൽ ഇരിപ്പിടം അങ്ങനത്തെ എല്ലാം ഉണ്ടാക്കി തരുന്ന അശ്വനാട്ടോ. ഞാനതൊക്കെ ഒരു ദിവസം വീഡിയോ ആയിട്ട് കാണിച്ചു തരാം. വളരെ എളുപ്പമാണ്, നമ്മൾ ശ്രമിച്ചിട്ടുണ്ടെങ്കിൽ നടക്കാത്ത ഒരു കാര്യവുമില്ല കേട്ടോ. ആദ്യത്തെ അതിൻ്റെ ബേസിക് ആയിട്ടുള്ള സംഗതികൾ എങ്ങനെയാണ് മണൽ സിമെൻറ്റ് കൂട്ടുന്നത് അതൊക്കെ ഒന്ന് പഠിച്ചെടുത്താൽ മതി. അടിപൊളിയായിട്ട് നമുക്ക് ഇങ്ങനത്തെ ഇതിപ്പോൾ നമ്മളൊരാളെ വിളിച്ചിട്ട് ഇത്രയും പണികൾ ചെയ്യിപ്പിക്കണമെങ്കിൽ ഒരു 10, 3000 4000 രൂപയാകും ചിലവും കൂലിയും രണ്ട് പേരുടെ പണിയും എല്ലാ പണിക്കൂലിയും എല്ലാം കൂടി ആകുമ്പം. അപ്പോൾ അത് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് ചെയ്തെടുക്കാവുന്നേ ഉള്ളൂ. ഭയങ്കര ഇൻ്റർനാഷണൽ ഭംഗിയൊന്നും വേണമെന്നില്ലല്ലോ. എനിക്ക് പച്ചക്കറിയൊക്കെ അരിയാൻ വേണ്ടിയിട്ട് അവിടെ ഇങ്ങനെ പലക ഇടാൻ വേണ്ടിയിട്ടൊരു സ്ഥലം റെഡിയാക്കിയതാണ് കേട്ടോ. പിന്നെ ഞാൻ തിരിച്ചു വന്ന് ബാക്കിയുള്ള കുക്കിങ്, അവിയൽ ഇവിടെ എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമാണിപ്പോൾ. അപ്പോൾ അതുകൊണ്ട് ഞാൻ അവിയൽ വെക്കാറുണ്ട്. കുറച്ചധികം അങ്ങ് വെച്ച് വെക്കും. അപ്പോൾ ഒരു ദിവസം 2 ദിവസത്തേന് നമുക്ക് കിട്ടുമല്ലോ. അപ്പോൾ അത്രയും ദിവസം എനിക്ക് ബാക്കിയുള്ള ജോലികൾക്കായിട്ട് ഫ്രീ ആയിട്ട് പോവുകയും ചെയ്യാം. അങ്ങനെ എന്തെങ്കിലും കൊറിയറും ബാക്കി വീഡിയോ അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് മാറാൻ പറ്റും. അങ്ങനെ മോരുകറി വെച്ചു, അതുപോലെ തന്നെ നമ്മുടെ തോരൻ വെച്ചു. ഇനി ഒരു ചിക്കൻ്റെ സ്പെഷ്യലും കൂടി ഉണ്ടാക്കണം എന്ന് എൻ്റെ മനസ്സിൽ പ്ലാനുണ്ട്. നമ്മുടെ പറമ്പിൽ തന്നെ ഒത്തിരി പച്ചക്കറികളുണ്ട് കേട്ടോ. ചീരകളും അതും ഇതൊക്കെ ആയിട്ട് മുരിങ്ങയും ഇലക്കറികളും ഒക്കെ ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് എളുപ്പമാണ്. കാന്താരി നമ്മുടെ പറമ്പിൽ നിന്ന് പറിക്കുന്നതാണ് കേട്ടോ. ഒത്തിരി കാന്താരി ചീനി ഞാൻ വളർത്താറുണ്ട്. കാന്താരി ചിക്കൻ ഭയങ്കര സ്പെഷ്യലാണ് നമുക്ക്. അപ്പം നന്നായിട്ട് എരിവിൽ ഈ തണുപ്പ് സമയത്തൊക്കെ അങ്ങനെ കാന്താരി ചിക്കൻ അടിപൊളിയല്ലേ. കുരുമുളകും ഇഞ്ചി വെളുത്തുള്ളി ഈ പച്ചമുളകും കൂടി ഇട്ടിട്ട് ചെറിയുള്ളി വേണമെങ്കിൽ ഇടാം കേട്ടോ. ഉപ്പും കൂടി ഇട്ടിട്ട് നന്നായിട്ടങ്ങ് ഒരുവിധം നന്നായിട്ട് അരച്ചെടുക്കുക, ചതച്ച് നന്നായിട്ട് അരച്ചെടുക്കുക. ആ രീതിയിൽ അങ്ങ് അരച്ചെടുത്തിട്ട് ചെറുനാരങ്ങ ആവശ്യത്തിന് പിഴിയുക കേട്ടോ. ഞാനൊരു 4-5 എണ്ണം പിഴിയുക എന്തായാലും. അങ്ങനെ ഒരു ഫുൾ ചിക്കൻ, പിന്നെ മഞ്ഞളിടും, പിന്നെ കുറച്ച് ചുമന്ന മുളക് പൊടി, കുറച്ച് ഗരം മസാല ഞാൻ പേരിന് മാത്രമേ ഇടൂ കേട്ടോ. അങ്ങനെ ആ ഒരു ഒതൻറ്റിക് ടേസ്റ്റ് വന്നെങ്കിൽ നാച്ചുറലായിട്ടുള്ള ആ ഒരു പിന്നെ കാന്താരി മുളക് തന്നെയാണ് വേണ്ടത്. അപ്പോൾ അതെല്ലാം പുരട്ടി വെച്ച് ഒരു മണിക്കൂർ അങ്ങനെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് കനലിൽ പൊള്ളിച്ചിട്ട് ഞാൻ കുക്കറിൽ ആദ്യം ഒരു 2 വിസിലങ്ങ് വേവിക്കും. അപ്പോൾ ഉള്ളൊക്കെ വെന്ത് കിട്ടും. എന്നിട്ട് നേരെ നമ്മുടെ കനലടുപ്പുണ്ടല്ലോ, കനലടുപ്പിലേക്ക് വെക്കും. അങ്ങനെ വെച്ച് കഴിയുമ്പോൾ പിന്നെ ഒരു ബട്ടർ കുറച്ച് മുകളിലേക്ക്, ഇപ്പം നമ്മൾ ആ മസാല ഉണ്ടാക്കുന്ന കൂട്ടത്തിൽ ഞാൻ കുറച്ച് നെയ്യും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. അങ്ങനെ എന്നിട്ട് പിന്നെ ബട്ടർ തേച്ചിട്ട് ഒരു ബട്ടർ വാഷ് പുറമേ അങ്ങ് കൊടുക്കും. ഒരുവിധം വെന്ത് കഴിയുമ്പം അടിപൊളി ടേസ്റ്റാണ്. മന്തി ചിക്കൻ നമുക്ക് വളരെ എളുപ്പത്തിൽ ഇങ്ങനെ തന്നെ റെഡിയാക്കിയെടുക്കാം. ഞാൻ അത് മാത്രമായിട്ട് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് ഞാനൊരു ദിവസം നിങ്ങളെ വീഡിയോ ആയിട്ട് ചെയ്യാം. ഇത് നമ്മുടെ മണിമുല്ല കണ്ടോ കൂട്ടുകാരെ, എന്തൊരു ഭംഗിയാണ്. ഇതിൻ്റെ തൈകൾ നമ്മൾ സെയിലുണ്ട്. കുഞ്ഞു തൈ തന്നെ എന്തോ ഒരു പൂക്കളുണ്ടായി കിടക്കണേ. ഒരു 6 മാസത്തോളം ഇങ്ങനെ പൂക്കൾ നിൽക്കും പോലെ നിൽക്കും. അതുപോലെ ഗാർലിക് വൈനുണ്ട്. നമുക്ക് ഒത്തിരി ചെടികൾ, റങ്കൂൺ ക്രീപ്പർ, ഇത് ഗാർലിക് വൈനാണ്. ഭയങ്കര രസമാണ് ഇങ്ങനെ പൂത്തിക്കണേ. ഇനി ഒരു പൂക്കളുടെ സമയമാണ്. അതുകൊണ്ട് നമ്മുടെ ക്രീപ്പർ പ്ലാന്റുകളെല്ലാം ഉണ്ട്. അതുപോലെ മണിമുല്ല പോലെയുള്ളതും.
അതുപോലെ സ്നോ വൈറ്റ് ആട്ടോ നേരത്തെ ഞാൻ കാണിച്ച മണിമുല്ല അല്ലേ, പേര് മാറിപ്പോയി. അപ്പം ഇതെല്ലാം നമ്മൾ സെയിലുണ്ട്. നിങ്ങളെൻ്റെ വെബ്സൈറ്റിൽ കയറി നോക്കുക, അല്ലെങ്കിൽ എനിക്ക് വാട്സപ്പിൽ മെസ്സേജ് വിടൂ കേട്ടോ ഈ നമ്പറിലേക്ക്. അപ്പം അടിപൊളിയാണ്. ഗാർലിക് വൈനൊക്കെ നട്ടാൽ പാമ്പ് വരില്ല എന്നാണ് പറയുന്നത്. അതിനൊരു വെളുത്തുള്ളിയിട്ട് നല്ല സ്മെല്ലുണ്ട് കേട്ടോ ഈ ഇലയൊന്ന്. അപ്പോൾ പാമ്പുകൾക്ക് അതിൻ്റെ സ്മെല്ല് കിട്ടിയിട്ട് വരില്ല എന്നൊക്കെ പറയണു. അതിൽ എന്താ അതിൻ്റെ ശാസ്ത്രീയത എന്നൊന്നും എനിക്കറിയത്തില്ല. പക്ഷെ അതിമനോഹരമാണ് പൂക്കൾ. നമ്മുടെ മുറ്റം ഇപ്പം ഒന്നും പറയേണ്ട, അത്രയ്ക്ക് ഭംഗിയാണ് കേട്ടോ പൂക്കൾ നിറഞ്ഞിട്ട്. ഇത് കമേലിയ പ്ലാന്റ്. ഇതിൻ്റെ തൈകൾ ഇപ്പം എൻ്റെ അടുത്ത് അറ്റ് പ്രസൻറ്റ് സ്റ്റോക്കില്ല, പക്ഷെ ഞാൻ കാണിച്ചു തരുവാണ്. നന്നായിട്ട് പൂക്കളുണ്ടായി നിൽക്കുന്നുണ്ടോ, നിറയെ ഉണ്ടാവും. ഇനി ഈ ഒരു സമയത്താണ് നിറച്ച് പൂക്കൾ. ഇനി ജൂൺ വരെ നമുക്ക് പൂക്കളുടെ സമയമാണ്. അപ്പം നമ്മുടെ പ്ലാന്റ്സ് അതുപോലെ ക്രീപ്പർ പ്ലാന്റുകളാണ് കൂടുതൽ ഞാൻ സെയിൽ ചെയ്തത്. അതൊക്കെ ആവശ്യമുള്ളവർ എത്രയും പെട്ടെന്ന് വന്നോളൂ കേട്ടോ. ഇതിൻ്റെ തൈകൾ ഉടനെ തന്നെ വീണ്ടും റീസ്റ്റോക്കിലെത്തും കേട്ടോ. അപ്പം ഞാൻ ആ വീഡിയോ ആയിട്ട് ഇടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് ഞാൻ മെസ്സേജ് ഇടാം കേട്ടോ. അപ്പം അങ്ങനെ നമ്മുടെ കസ്തൂരി മഞ്ഞളുടെ കാര്യം മറക്കണ്ട കേട്ടോ, ഒത്തിരി പേര് മേടിക്കുന്നുണ്ട്. അപ്പം ഇതാണ് നമ്മുടെ ഒറിജിനൽ കസ്തൂരി മഞ്ഞൾ ഉണക്കി പൊടിച്ച് വെച്ചതുണ്ട്. അപ്പോൾ ആവശ്യമുള്ളവർ പെട്ടെന്ന് പെട്ടെന്ന് തന്നെ മെസ്സേജ് വിട്ടോളൂ കേട്ടോ. നിങ്ങൾക്ക് ആവശ്യമുള്ള അത്രയും മേടിച്ച് വെക്കാം. കാരണം ഇത് ഒരു 3-3.5 വർഷം വരെ ഒരു കുഴപ്പമില്ലാതെ സൂക്ഷിക്കാൻ പറ്റുന്ന സംഗതിയാണ്. ഈർപ്പം അടിക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. നിങ്ങളുടെ മുഖത്തിൻ്റെ ഗ്ലോ കൂടാൻ, പിഗ്മെൻറ്റേഷൻ മാറാൻ, മുഖത്തിൻ്റെ ആ ഒരു എന്താ ചുളികളൊക്കെ മാറി ഒന്ന് എങ്ങാവാൻ ഒത്തിരി നല്ലതാണ് നാച്ചുറലായിട്ടുള്ള കസ്തൂരി മഞ്ഞൾ. മേടിക്കുന്ന എല്ലാവർക്കും ഉപകാരമാണ്. എല്ലാവരും താഴെ നമ്മുടെ കമൻറ്റിൽ എഴുതുന്നുണ്ട്, വാട്സപ്പിൽ എനിക്ക് മെസ്സേജ് വിടുന്നുണ്ട്. അത്രയും നല്ലതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ഒറിജിനൽ കസ്തൂരി മഞ്ഞളാണ്, 1000% നമുക്ക് ഉറപ്പ് പറയാം. അപ്പോൾ അത് ആവശ്യമുള്ളവർ വാട്സപ്പ് നമ്പറിലേക്ക് എത്രയും പെട്ടെന്ന് പോരട്ടെ. പിന്നെ നമുക്ക് ഒത്തിരി പ്രോഡക്റ്റുകളുണ്ട്. മില്ലറ്റ്സ് ഉണ്ട്, അതുപോലെ ബോഡി മോയ്സ്ചറുണ്ട്, പിന്നെ വി വാക്സ്, ഒറിജിനൽ വി വാക്സ് കൊണ്ടുള്ളതാണ് ബോഡി മോയ്സ്ചർ, അതുപോലെ ലിപ്പാമും ലിപ്സ്റ്റിക്കും ഉണ്ട്. അപ്പോൾ അതൊക്കെ ആവശ്യമുള്ളവർ നാച്ചുറലായിട്ടുള്ള പ്രോഡക്റ്റുകൾ ഉപയോഗിക്കുന്നതാണ് നമ്മുടെ ഹെൽത്തിനും നമ്മുടെ മനസ്സമാധാനത്തിനും എപ്പോഴും നല്ലത്. സൈഡ് എഫക്റ്റ് പേടിക്കണ്ടല്ലോ, അപ്പോൾ അതാണ് എപ്പോഴും നല്ലത് അങ്ങനത്തെ കാര്യങ്ങളൊക്കെ. പിന്നെ ഒത്തിരി നമ്മളിങ്ങനെ എന്താ പറയുക, കെമിക്കൽ ചേർന്ന ബ്യൂട്ടി പ്രോഡക്റ്റുകളും ഹെൽത്ത് പ്രോഡക്റ്റുകളും യൂസ് ചെയ്യാതിരിക്കുന്നതാണ് എപ്പോഴും നമുക്ക് നമ്മുടെ സേഫ്റ്റി, ഹോർമോൺ ഇംബാലൻസ് വരാതിരിക്കാനും അപകടങ്ങൾ വരാതിരിക്കാനും. ഇത് ഞാൻ നേരത്തെ ഈ വർഷം ആദ്യം എടുത്തു വെച്ച ക്ലിപ്പാണ് കേട്ടോ. അത് ഞാനിപ്പോൾ ആഡ് ചെയ്തു എന്നേ ഉള്ളൂ കേട്ടോ. നമ്മുടെ പഴയ കാറൊക്കെയാണ് കിടക്കുന്നത് കേട്ടോ. ശരിക്കും പറഞ്ഞാൽ ഞാൻ എൻ്റെ ഫോർഡ് എക്കോസ്പോർട്ടിനെ ഇപ്പോൾ ശരിക്കും മിസ് ചെയ്യുന്നുണ്ട്. ഇടയ്ക്കിടയ്ക്ക് ഞാൻ അതിനോർക്കും, പാവം അതെന്ത് ചെയ്യുമായിരിക്കും കേട്ടോ. ഇപ്പോൾ എൻ്റെ മുറ്റത്ത് നിൽക്കുന്നതിൽ ഏറ്റവും മനോഹരമായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നത് റംഗൂൺ ക്രീപ്പറാണ് കൂട്ടുകാരെ. അതിമനോഹരിയാണ്, സുന്ദരിയാണ്. ഇതിൻ്റെ തൈകൾ നമ്മുടെ അടുത്തുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് മേടിച്ചോളൂ. അത്രയ്ക്ക് ഭംഗിയാണ് നമ്മുടെ റംഗൂൺ ക്രീപ്പർ. വിട്ട് കളയണ്ട. ഒരു ഇത്രയും നിസ്സാര പൈസയ്ക്ക് നിങ്ങളിത് മേടിച്ച് നടുവാണെങ്കിൽ ഇത് എത്രയോ വർഷങ്ങളിങ്ങനെ നിൽക്കുന്നതാണ്, നിറയെ പൂവിട്ടിട്ട്. ഇതാണ് നമ്മുടെ ഒറിജിനൽ വി വാക്സ്. ഇതിൽ നിന്നാണ് നമ്മൾ ലിപ്പാമ, ലിപ്സ്റ്റിക്ക് അങ്ങനെയൊക്കെ നാച്ചുറലായിട്ടുള്ള പ്രോഡക്റ്റുകൾ ഇത് ശുദ്ധീകരിച്ചെടുത്തിട്ടാണ് നമ്മൾ റെഡിയാക്കിയെടുക്കുന്നത്. അപ്പം അത്തരം പ്രോഡക്റ്റുകൾ ആവശ്യമുള്ളവരും നമ്മുടെ വാട്സപ്പ് നമ്പറിലേക്ക് അല്ലെങ്കിൽ വെബ്സൈറ്റിലേക്ക് വന്നോളൂ കേട്ടോ. നാച്ചുറൽ പ്രോഡക്റ്റുകൾ ഉപയോഗിക്കൂ, നമ്മുടെ സൗന്ദര്യവും ആരോഗ്യവും മനസ്സമാധാനവും എല്ലാം കൂട്ടുക, അതാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് തരണം, പിന്നെ കമൻറ്റ് വേണം, അതുപോലെ വാട്സപ്പിൽ വരൂ കേട്ടോ, നമുക്ക് വിശേഷങ്ങളൊക്കെ അവിടെ പറയാം. അപ്പോൾ ശരി കൂട്ടുകാരെ, ഇനി അടുത്തൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ കണ്ടുമുട്ടാട്ടോ. ഞാൻ കുറച്ച് നേരത്തെ എടുത്തു വെച്ച ക്ലിപ്പുകളൊക്കെ ആഡ് ചെയ്തിട്ടാണ് ഇന്നത്തെ വീഡിയോ. പുതിയ ക്ലിപ്പുകളല്ല കേട്ടോ, പുതിയ സിറ്റുവേഷൻസും ഒക്കെ ആയിട്ട് നമുക്ക് ഉടനെ തന്നെ ഒരു അടുത്ത വീഡിയോ ആയിട്ട് വരാം കേട്ടോ. അപ്പോൾ അതുവരെ ടാറ്റാ.